എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ജാനകിയുടെ അഭിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശരണ്യ തനിക്ക് കിട്ടിയ ഫോട്ടോ നേരെ അജയുടെ മുന്നിലേക്ക് കൊണ്ടിടുവാണ്. എന്നിട്ട് ചോദിച്ചു, ആരാ അജയേട്ടാ ഇതെന്ന് ചോദിക്കുവാണ്. ഒരു നിമിഷം അജയ് ഞെട്ടിപ്പോയി. അജയ് ആ ഫോട്ടോ എടുത്ത് നോക്കുവാണ്. താനും നിരഞ്ജനും കൂടെ നിൽക്കുന്ന ഫോട്ടോ. പെട്ടെന്ന് ചോദിച്ചു, ആരാ? അജയേട്ടൻ പ്രണയിക്കുന്ന പെൺകുട്ടിയായിരുന്നു എന്ന് ചോദിക്കുക. ഇത് ചിലപ്പോ അജയൊന്നും മിണ്ടിയില്ല. സത്യം പറ, ഞാൻ ഇത്രയും കാലം ഏട്ടനെ പോലെ കരുതിയിരുന്നേ, എന്നെ ഒരു അനിയത്തിയെ പോലെ കരുതുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ എന്നോട് തുറന്നു പറ. ഒരാളെ മനസ്സിലിട്ടോണ്ടാണ് അജയേട്ട വേറൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചേ തയ്യാറായത്. എങ്ങനെ അജയേട്ടൻ ഇതൊക്കെ സാധിക്കുന്നു പറയാം. പിന്നീട് അജയ് നിരഞ്ജനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ശരണ്യയോട് പറയാണ്. എല്ലാം കേട്ട് ഞാൻ പറഞ്ഞു, ഇതെങ്ങാനും അഭിയെ അഭിയേട്ടനും ജാനിയേട്ടത്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നറിയാവോ? അവർക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാന്ന് പറയാ. എല്ലാം കേട്ടപ്പോ ശരണ്യക്ക് പിന്നെ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പിന്നീട് അജയ് പറഞ്ഞു, മനുഷ്യന്റെ വിധി അല്ലാതെ എന്താ, അവളെ മാത്രം ജീവിതത്തിലേക്ക് അവൾ മാത്രം ജീവിതത്തിൽ മതിയെന്ന് ആഗ്രഹിച്ചിരുന്ന ആളാ ഞാൻ. ഇപ്പോഴാണ്ട് വേറൊരു പെൺകുട്ടിയും കൂടെ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനി എല്ലാം ഞാൻ വിധിക്ക് വിടുക എന്ന് പറയാണ്. അല്ല അജയേട്ടാ, ഈ ഒരു ഫോട്ടോ മാത്രമേ ഉണ്ടായിരുന്നുള്ളോ, വേറെ ഉണ്ടായിരുന്നോന്ന് ചോദിക്കുക. ആ ഒരു ഫോട്ടോയും കൂടെ ഉണ്ടായിരുന്നു ഈ കൂടെ. ആ അന്നെങ്കിൽ അത് പൊന്നുവിന്റെ കയ്യിലുണ്ട്. പൊന്നു അവിടെയാണ്ടേ അജയേട്ടനെ വെട്ടി മാറ്റിയിട്ട് അവിടെ ഒരു ആൽബം ആന്ന് പറഞ്ഞൊരു ബുക്കിൽ ഒട്ടിച്ചു വെക്കുന്നുണ്ടെന്ന് പറയണ. ഇത് കേട്ട അജയ് പെട്ടെന്ന് പോയി കബോർഡിനകത്ത് നോക്കി കഴിഞ്ഞപ്പോ അതിനകത്ത് ഫോട്ടോ ഇല്ല. അജയ്ക്ക് മനസ്സിലായി, ദൈവമേ, ഇനിയെങ്ങാനും പൊന്നൂസ് ആരെങ്കിലും കാണിച്ചിട്ടുണ്ട്, അതോടുകൂടി തീർന്നു. അജയും ശരണ്യയും കൂടെ താഴേക്ക് ഓടുവാണ്. ഈ സമയം സൂര്യനാരായണനും അഭിയും കൂടെ സംസാരിച്ചുകൊണ്ട് ഹാളിലേക്ക് വരുക. അപ്പൊ അഭിയോട് പറഞ്ഞു, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഫോൺ വിളിച്ചിട്ട് അറിയിക്കേണ്ടവരെയൊക്കെ കാര്യങ്ങളൊക്കെ അറിയിക്കണമെന്ന് പറയാ. ശരി അച്ഛാന്ന് പറയണ. അപ്പോഴാണ് അങ്ങോട്ട് ജാനകി വരുന്നത്. ജാനകിയുള്ള ചായയൊക്കെ ആയിട്ടാ വരുന്നേ. ആഹാ, എനിക്ക് ഈ തവണ അല്ല, എനിക്ക് ഈ സമയത്ത് ഒരു ചായ വേണമെന്ന് മോൾക്ക് മനസ്സിലായല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്കറിയാലോ, അച്ഛൻ പത്രം വായിക്കുന്ന സമയത്ത് ഒരു ചായ കുടിക്കുന്ന, അതുകൊണ്ടല്ലേ ഞാൻ ചായയായിട്ട് വന്നേന്ന് പറയാം. ശരണ്യം അജയും കൂടെ ആ സമയത്താണ് അങ്ങോട്ട് ഓടി വരുന്നത്. ഇവരുടെ ഓട്ടം കണ്ടപ്പോ പെട്ടെന്ന് അഭി ചോദിച്ചു, എന്താടാ എന്താ രണ്ടുപേരും കൂടെ ഓടി വരുന്നേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, വെറുതെ താഴേക്ക് വന്നാന്ന് പറയാം. ഈ സമയം താഴേക്ക് ശരണ്യ നോക്കണം. നോക്കിക്കഴിഞ്ഞപ്പത്തേനും പൊന്നു അവിടെ കട്ട് ചെയ്തിട്ടിരിക്കുന്ന ഫോട്ടോ കണ്ടു. ദൈവം, അതേ ഫോട്ടോ കിടക്കുന്നു. പക്ഷെ അതിപ്പോ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനും അഭിയേട്ടനും എല്ലാരും കാണും. അപ്പൊ ഇതെങ്ങനെ അവിടെ നിന്ന് എടുക്കും? ആകെപ്പാടെ കൺഫ്യൂഷനായി. പെട്ടെന്ന് അജയനെ നോക്കി കണ്ണ് കാണിക്കണ ഫോട്ടോ അതേ കിടക്കുന്നുള്ളേ. ജാനി പെട്ടെന്ന് ശ്രദ്ധിച്ചത് ഇവ രണ്ടുപേരും എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ. അപ്പോഴാണ് ജാനകി ആ കാഴ്ച കാണുന്നേ. നോക്കിയപ്പോ തറയിലൊരു ഫോട്ടോ കിടക്കണം. ജാനകിക്ക് മനസ്സിലായി. പക്ഷെ അതെങ്ങനെ എടുക്കും? ജാനകി പെട്ടെന്ന് എന്ത് ചെയ്യാണ്, ആ ചായ കൊടുത്ത ട്രേ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ ട്രേ എടുക്കാനായിട്ട് അങ്ങ് തുനിയുവാണ്. ആ ട്രേ കയ്യിൽ നിന്ന് താഴേക്ക് ഇട്ടു. കൃത്യം ആ ഫോട്ടോ എടുത്തേക്ക് തന്നെ ചെന്ന് വീണു. അങ്ങനെ ആ ട്രേയോടൊപ്പം ഫോട്ടോയും കൂടി എടുത്ത് കൈ പിടിക്കുക. എന്നിട്ട് ജാനകി ഒന്നും അറിയത്തില്ലാത്ത മട്ടില് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം അഭി പറഞ്ഞു, ശരണ്യ വന്നോണ്ട് നന്നായി കേട്ടോ, ശരണ്യ വന്നുകൊണ്ട് തന്നെ ഇപ്പം ഇവൻ പുറത്തേക്കൊന്ന് ഇറങ്ങണേ. ഈ സമയം സൂര്യനാരായണൻ പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ ഇവന് പുറത്തേക്ക് പോലും അങ്ങനെ ഇറങ്ങുന്നില്ല. ഇവിടെ കല്യാണത്തിന്റെ ഒരു ഓളമൊക്കെ വന്നത് മോള് വന്നേ പിന്നെയാ. ഇനിയിപ്പൊ മോള് കല്യാണം എല്ലാം കഴിഞ്ഞിട്ട് പോയാ മതി എന്ന് പറയാ ശരണ്യയോട്. ശരി മുത്തശ്ശ, അങ്ങനെ ആട്ടെ എന്ന് പറയാ. പിന്നീട് കാണിക്കുന്ന അപർണ ഇങ്ങനെ അമ്മയോട് പറയണം, എന്നാലും ഫ്രണ്ട്സൊക്കെ ചോദിക്കാൻ തുടങ്ങി ഇത്ര ഇതായിട്ട് ഒരു സേവ് the ഡേറ്റിന്റെ ഫോട്ടോ പോലും ഇല്ലെന്ന്. കാരണം ഏഴ് ദിവസം കൊണ്ടാണ് കല്യാണം നടത്തുന്നുള്ള കാര്യം അവർക്കൊന്നും അറിയത്തില്ല. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മോളെ, ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മുപ്പത്തേഴ് വയസ്സ് കഴിഞ്ഞിട്ടല്ലേ നിന്റെ വിവാഹം നടക്കുള്ളൂ. ജോൺസൺ ഒരു കണക്കിനാ പറഞ്ഞ നല്ല കാര്യമാ, എടപ്പടിയുന്ന കല്യാണം നടത്തും. എനിക്ക് അജയനെ ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല. എത്രയും പെട്ടെന്ന് ഇനിയിപ്പോ ആർഭാടം ഒന്നും ഇല്ലെങ്കിൽ അവനെ കിട്ടണമെന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരിക്കില്ല എന്റെ കാര്യത്തില്. അമ്മ ടെൻഷൻ ഒന്നും അടിക്കണ്ട, കാരണം ഞാനും അജയ് എങ്ങനെ തന്നെ ജീവിക്കുമെന്ന് ഓർത്തല്ലേ. ഒരു കാരണവശാലും ഞാനും അജയും തമ്മിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. എനിക്ക് അജയനെ അത്ര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ വഴക്കൊന്നും ഉണ്ടാകുന്നില്ല. നല്ലൊരു ജീവിതം അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. അമ്മയ്ക്ക് അധികം വൈകാതെ തന്നെ അത് മനസ്സിലാവും. ഞാനും അജയും തമ്മിലുള്ള ജീവിതം കണ്ടു കഴിയുമ്പോൾ അമ്മയുടെ മനസ്സിലെ ടെൻഷനൊക്കെ മാറും. എനിക്കറിയാം അമ്മയുടെ മനസ്സിൽ ഇപ്പം വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടെന്ന്. ഞാനൊരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു ചെന്നിട്ടുണ്ടെങ്കിൽ, അതും അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നൊരു ടെൻഷനല്ലേ അമ്മയുടെ മനസ്സിൽ. ആ വിചാരമൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറ്റിയേക്കാൻ പറയണം. ആ സമയത്തും അപർണയുടെ അമ്മയുടെ മനസ്സിൽ ആദ്യമാണ് ഇവളങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇവള് അച്ഛനോടൊപ്പം ചേർന്നിട്ട് ആ വീടിനെ തകർക്കാൻ ശ്രമിക്കുമെന്നൊക്കെ ഒരു ടെൻഷൻ അവർക്കുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, തന്റെ മോളാണ്, അവളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതെടുത്താണ്. പിന്നീട് ജാനകിയാണെങ്കിൽ ആ ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് മാറിപ്പോവാണ്. ജാനകി നോക്കിക്കഴിഞ്ഞപ്പോ ഈ പോയി പെൺകുട്ടീനെയാണ് താനെന്ന് ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് കണ്ടത്. അപ്പൊ അത് തന്നെ ഇവള്. ഓഹോ, അപ്പം രണ്ടും കൽപ്പിച്ചോണ്ട് അജയ്. ഇപ്പോഴും അജയുടെ മനസ്സിൽ ഇവള് തന്നെയാണ്. അതാണല്ലോ ഈ ഫോട്ടോ ഇവിടെ വന്നേ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് അജയും അവളും കൂടെ ശരണ്യയും കൂടെ വരുന്നേ. രണ്ടുപേരും കൂടെ വന്നപ്പോ തന്നെ ജാനകിയുടെ മുഖമാണ് വല്ലാതെ. ജാനകി വന്നിട്ട് ചോദിച്ചു, ഓഹോ അപ്പൊ ഇപ്പോഴും നീ ഇവളെ മനസ്സിലിട്ടോണ്ട് നടക്കല്ലേ അജയെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ ഏട്ടത്തി നീ കൂടുതലൊന്നും പറയണ്ട, നിന്നോട് മുമ്പേ ഞാൻ ചോദിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, നിനക്ക് സമ്മതം അല്ലെങ്കിൽ സമ്മതമല്ലെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ, എന്തിനാ നീ ഇപ്പോഴും അവളെ തന്നെ മനസ്സിലിട്ടോണ്ട് നടക്കണമെന്ന് ചോദിക്കാം. ഈ സമയത്ത് ശരണ്യ പറഞ്ഞു, അല്ല പിന്നെ ഏട്ടത്തി അപ്പൊ നിനക്കും ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു ചോദിക്കും. അയ്യോ എനിക്കറിയത്തൊന്നുമില്ലായിരുന്നു, ഞാൻ ഇന്ന് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഫോട്ടോ കാണാൻ ഇടയായത്. അങ്ങനെ ഈ ഫോട്ടോ കണ്ടത്. രണ്ട് ഫോട്ടോ ഉണ്ടായിരുന്നു. ഒരു ഫോട്ടോ അവിടെ മുറി ചാടിക്കിടന്നു, ഒരു ഫോട്ടോ പൊന്നൂസ് കട്ട് ചെയ്ത് ആൽബത്തിൽ ഒട്ടിക്കാൻ കൊണ്ടുവന്നു, അതങ്ങനെയാണ് താഴെ വീണതെന്ന് പറയാ. ഈ സമയം അജയ് പറഞ്ഞു, അതെ പൊന്നൂസിനെ ഞാനൊരു ഗിഫ്റ്റ് വാങ്ങിയായിരുന്നു ഏട്ടത്തി, അപ്പൊ ആ ഗിഫ്റ്റും എടുക്കുന്ന സമയത്ത് അലമാരിക്കുള്ളിൽ താഴേക്ക് ചാടിയതാന്ന് പറയേ ഫോട്ടോസ്. അതൊന്നും എനിക്ക് അറിയണ്ട അജയ്, നീ എപ്പോഴും ആ ഫോട്ടോ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. കാരണം കുറച്ചു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിന്റെ കല്യാണമാ, പുതിയൊരു പെൺകുട്ടി ഈ വീട്ടിലേക്ക് കടന്നു വരാൻ പോവാ. അവൾ വന്നിട്ടുണ്ടെങ്കിൽ അവൾ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അവളുടെ പ്രതികരണം? നീ അതിനെക്കുറിച്ച് ചിന്തിച്ചോ? നിന്റെ ജീവിതം തന്നെ തകർന്നു പോകും. നീ പിന്നെ എന്താ അജയ് ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാന്ന് ചോദിക്കുക. അല്ലേ അടുത്ത് ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നിനക്ക് ഇനി വിവാഹത്തിന് സമ്മതം ഇപ്പൊ തന്നെ പറഞ്ഞേനെ, ഹൽദിക്ക് മുമ്പാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം.
പക്ഷേങ്കില് കല്യാണ സമയത്ത് നീ ഒരു തീരുമാനം എടുത്ത് അവളെയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റത്തില്ല. ഈ കുടുംബങ്ങൾ തമ്മിൽ രണ്ടാവും. ഞാനും അഭിയേട്ടനും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇത് കേട്ടപ്പം അജയ് പറഞ്ഞു, ഏട്ടത്തി ഞാൻ ഇത് കൂടുതൽ ഞാൻ എന്താ പറയണ്ടേ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയെല്ലാം നിന്റെ തീരുമാനം, നിനക്ക് എന്ത് വെച്ചാ തീരുമാനിക്കാന്ന് പറഞ്ഞ് ജാനകി അങ്ങോട്ട് പോവാ. ഈ സമയം ശരണ്യ പറഞ്ഞു, ഏട്ടത്തി പറഞ്ഞു കേട്ടല്ലോ, ആ മനസ്സ് വേദനിച്ച് ഇത്രമാത്രം ഞാൻ കണ്ടിട്ടില്ല, ജാനകി ഏട്ടത്തി ഇത്രമാത്രം വിഷമിച്ച് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് അജയ് ഏട്ടൻ ഉചിതമായൊരു തീരുമാനം എടുക്കുക. ഇനി അവളെ മനസ്സിലിട്ടോണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? ഈ ഫോട്ടോയൊക്കെ എടുത്ത് കത്തിച്ചു കളാ, വേറൊരാളുടെ കുടുംബത്തിലേക്ക് വരാൻ പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവളും കൂടെ അങ്ങോട്ട് പോവാണ്. അജയ്ക്ക് എന്ത് തീരുമാനം എടുക്കണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയം നിരഞ്ജനയുടെ വീട്ടില് ഉണ്ണിത്താന് ഭയങ്കര ടെൻഷൻ നിൽക്കുക. ഈ സമയത്ത് ഹേമ വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രാജേട്ടാ, ഒരു പക്ഷേങ്കില് അജയുടെ അപർണയുടെ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ, നമ്മുടെ മോളെ തന്നെ നമുക്ക് നഷ്ടമാവെന്ന് പറയാം. നീ എന്തൊക്കെയാ പറയണേ? അത് രാജേട്ടാ, ഇതുവരെയായിട്ട് അവൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഒന്നും കഴിക്കാതിരിക്കുക. ഒരു പക്ഷേങ്കിൽ അജയുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ മിക്കവാറും വല്ല കടുങ്കയും കൂടി ചെയ്തെന്നിരിക്കും. അങ്ങനെ സംഭവിച്ച പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല. പറഞ്ഞു കേട്ടല്ലോ, എനിക്ക് ആകെപ്പാടെ ആണായിട്ടും പെണ്ണായിട്ടും അവരൊറ്റ ഒരാളുള്ളൂ, അവൾക്ക് വേണ്ടിയിട്ടാ ഈ ജീവിക്കുന്ന മുഴുവനും. ഇവിടെ ഉണ്ണിത്താൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണമെന്നാ, അവന്റെ വീട്ടിൽ പോയതല്ലേ, അതൊക്കെ എനിക്കറിയാം. പക്ഷേങ്കില് അവളോട് പറഞ്ഞ അവൾക്ക് മനസ്സിലാകണ്ടേ? അവന്റെ വീട്ടിൽ പോയി അവന് കഞ്ഞിയും കറിയും വെച്ചു കൊടുത്ത് അവന്റെ പിള്ളേരെ പ്രസവിച്ച് ജീവിക്കാനായിട്ട് അവൾക്കിഷ്ടം. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും അവളുടെ തലയിലേക്ക് എന്താ കേറാത്തേന്ന് ചോദിക്കാം. അതെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യം രാജേട്ടാ, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്താൻ നോക്കണം. ഈ സമയത്ത് ഇതെല്ലാം കേട്ടോണ്ട് നിരഞ്ജന അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അജയനെ കിട്ടിയില്ലെങ്കിൽ അവളൊരു കടുങ്കൈ ചെയ്യും, എന്തേലും കാണിച്ചിട്ട് അവൻ അവനെ സ്വന്തമാക്കാൻ ശ്രമിക്കണമെന്ന് പറയാം. നീ എന്തൊക്കെയാ പറയണേ? രണ്ട് പ്രബല കുടുംബങ്ങളാ, ഇത്രയും നാൾ ശത്രുതയായിട്ട് വീണ്ടും അവരൊന്നാകുക. ആ സമയത്ത് ഈ കാര്യമായിട്ട് അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. എനിക്ക് എങ്ങനെയാണല്ലോ എന്റെ മോളുടെ ജീവിതം എനിക്ക് വല്ലതെന്ന് പറയണം. നീ വെയിറ്റ് ചെയ്യ, എവിടെയെങ്കിലും എന്തെങ്കിലും ലൂപ്പ് ഹോൾ കിട്ടാതിരിക്കില്ല, നീ സമാധാനപ്പെട്, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറയണം. ഇതൊക്കെ കേട്ടോണ്ട് നിരഞ്ജനയ്ക്ക് വല്ലാത്ത സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ ഒന്ന് തോന്നി. നിരഞ്ജന ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന രാത്രി കഴിഞ്ഞപ്പോഴത്തേനും മുറിയിലേക്ക് ജാനകി വരുവാണ്. ജാനകി വല്ലാതെ അസ്വസ്ഥയാണ്. ജാനകിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അഭി വന്നിട്ട് ചോദിച്ചു, എന്താ ജാനകി നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കേ. അയ്യോ ഒന്നുമില്ല അഭിയേട്ടാ, എന്തോ കാര്യമുണ്ട്, നീ കാര്യം പറയാ എന്താന്ന്. പിന്നീട് കാര്യങ്ങളൊക്കെ പറയാണ് അജയനെ കുറിച്ചുള്ള. ഇതാണോ നീ ഇതോർത്ത് ടെൻഷൻ അടിക്കണമെന്ന് പറയും. എങ്ങനെ ടെൻഷൻ അടിക്കായിരിക്കും, ഇപ്പോഴും അവന്റെ മനസ്സിൽ അവളാ, ആ ഫോട്ടോ വരെ അവൻ സൂക്ഷിച്ചു വെച്ചിരിക്കുക. നാളെ ആ പെൺകുട്ടി വന്ന് കയറി കഴിയുമ്പോ ഇത് കണ്ടാലോ എന്താ സംഭവിക്കാൻ പോകുന്നത് അജയേട്ടൻ അറി അല്ല അഭിയേട്ടൻ അറിയാവുന്ന ചോദിക്കുക. പെട്ടെന്ന് അഭി പറഞ്ഞു, അതൊന്നും അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്നേ, നീ സമാധാനമായിട്ടിരിക്കുക. അഭിയേട്ട അങ്ങനെ പറയരുത് നമ്മള്, കാരണം അജയുടെ സ്വഭാവമാണ്, എപ്പോഴും മനസ്സ് മറന്ന് പറയാൻ പറ്റില്ല. എന്റെ അവസ്ഥയെന്ന് ഓർത്തേക്ക് ഞാനാണ് വിവാഹബന്ധമായിട്ട് മുന്നോട്ട് നീങ്ങിയത്. ഇനിയിപ്പം എല്ലാരും കൂടെ എന്നെ കുറ്റപ്പെടുത്തും. അങ്ങനെ വന്നാൽ നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനേ പറ്റുള്ളൂ.
അഭിയേട്ടൻ അറിയാലോ, നീ എന്തിനാ ഇങ്ങനെ സില്ലിയായിട്ട് ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ഒന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. അവന്റെ വിവാഹം ഉറപ്പിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കും. അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. എന്തിനും ഏതിനും ഞാൻ കൂടെയില്ലേ. പിന്നെ നീ ഇങ്ങനെ ഈ ടെൻഷൻ അടിച്ചാലോന്ന് ചേർത്ത് ടെൻഷൻ അടിച്ചാലോന്നും പറഞ്ഞുകൊണ്ട് ജാനകിയെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.